നമസ്കാരം. കോട്ടയം Thiruvathukkal ഇൽ ഇരട്ട കൊലപാതകത്തിൽ കൂടുതൽ ദുരൂഹതകളാണ്. Thiruvathukkal ദമ്പതികളെ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന് പിന്നിൽ ഇതര സംസ്ഥാന തൊഴിലാളിയായ അസം സ്വദേശി അമിതാണെന്ന സംശയം ശക്തമാകുന്നതിന് കാരണം ഇയാളുടെ മുൻകാല പ്രവർത്തികൾ തന്നെയായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് സ്വഭാവദൂഷ്യം കാരണം ഇതര സംസ്ഥാന തൊഴിലാളിയെ ജോലിയിൽ നിന്ന് വിജയകുമാർ പിരിച്ചുവിട്ടിരുന്നു. ഫോൺ മോഷ്ടിച്ചതിനാണ് തൊഴിലാളിയെ വിജയകുമാർ പിരിച്ചുവിട്ടതെന്നാണ് സൂചന. ഇതിനൊപ്പം ഈ ഫോൺ ഉപയോഗിച്ച് ഇയാൾ ഒരു കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്ന് സൂചനയുണ്ട്. അന്ന് ഇയാളെയും ഭാര്യയെയും പോലീസ് അസമിൽ ചെന്നാണ് കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം Thiruvathukkal ഇൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി. ഇന്ദ്രപ്രസ്ഥ എന്ന വിജയകുമാറിന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു അമിത്. ഇതിനിടെ Thiruvathukkal ഇലെ വീട്ടിലെ സ്ഥിരം വാച്ചർ അവധിയെടുത്തു. ഈ സമയത്തായിരുന്നു അമിത് വീട്ടിലെത്തിയത്. ഒരു മാസം ജോലി ചെയ്ത ശേഷം ഭാര്യയെയും ഇവിടേക്ക് കൊണ്ടുവന്നു. അതുകഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് സ്ഥലം വിട്ടു. പിന്നീട് ഈ വീട്ടിലേക്ക് ആരോ മതിൽ ചാടി കടന്നു. സി സി ടി വിയിൽ ഇത് തെളിഞ്ഞു. അമിതാണ് ഇതെന്ന് ബോധ്യപ്പെട്ടു. അതിനുശേഷമാണ് വീട്ടിൽ നിന്ന് മൊബൈൽ മോഷ്ടിച്ചത്. സി സി ടി വി പരിശോധനയിൽ ഇതും അമിതാണ് ചെയ്തതെന്ന് തെളിഞ്ഞു. ഇതോടെയാണ് ഇവർ പോലീസിൽ പരാതി നൽകിയത്. അസമിലെത്തിയാണ് അന്ന് ഭാര്യയെയും ഭർത്താവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിന്റെ പക അമിത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഇത് വിജയകുമാറിന്റെയും മീരയുടെയും ജീവനെടുക്കലിന് കാരണമായോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എൺപതിനായിരം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ഫോണാണെന്നാണ് സൂചന. സി സി ടി വി ദൃശ്യം റെക്കോർഡ് ചെയ്യുന്ന ഡി വി ആർ പ്രതി മോഷ്ടിച്ചിട്ടുണ്ട്. വീടിന്റെ മുന്നിൽ സി സി ടി വിയുണ്ട്. ഈ സി സി ടി വിയുടെ വിവരങ്ങളെല്ലാം ശേഖരിക്കുന്ന ഡി വി ആർ ആണ് പ്രതി മോഷ്ടിച്ചിരിക്കുന്നത്. വീട്ടിലെ ജോലിക്കാരൻ ആയിരുന്നതിനാൽ തന്നെ സി സി ടി വി ഉണ്ട് എന്ന് മനസ്സിലാക്കിയാണ് അമിത്തിന്റെ നീക്കമെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. മുമ്പ് താൻ പിടിക്കപ്പെടാൻ കാരണം സി സി ടി വി ആണെന്ന് അമിത്തിന് ബോധ്യമുണ്ട്. എന്നാൽ വേറെയും ശത്രുക്കൾ വിജയകുമാറിനും ഭാര്യയ്ക്കുമുണ്ട്. വിജയകുമാറിന്റെ മകൻ ഗൗതമിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ടാണ് ഇത്. അതുകൊണ്ട് തന്നെ അന്വേഷണം പലതരത്തിലാണിപ്പോൾ നടക്കുന്നത്. കൊല നടത്തിയത് ആരെന്ന് പോലീസ് ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. വ്യക്തിവൈരാഗ്യമാകാം കൊലപാതക കാരണമെന്ന് കോട്ടയം എസ് പി ഷാഹുൽ ഹമീദ് പറഞ്ഞു. വിജയകുമാറിന്റെയും മീരയുടെയും മുഖം വികൃതമാക്കിയ നിലയിലായിരുന്നു. മുഖത്ത് ആയുധം ഉപയോഗിച്ചുള്ള മുറിവുകളുണ്ട്. രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹം. ഇന്ന് രാവിലെയാണ് നാടിനെ നടുക്കിയ കൊലപാതക വിവരം പുറം ലോകം അറിയുന്നത്. വീടിന്റെ രണ്ട് മുറികളിലായി കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. വീട്ടിനുള്ളിൽ നിന്ന് കോടാലി ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വിജയകുമാറിന്റെ തലയിൽ അടിയേറ്റിട്ടുണ്ട്. ഇന്ദ്രപ്രസ്ഥ എന്ന ഓഡിറ്റോറിയത്തിന് പുറമെ മറ്റു ചില ബിസിനസ് സ്ഥാപനങ്ങളും വിജയകുമാറിന്റെ പേരിലുണ്ട്. വീട്ടിൽ വിജയകുമാറും ഭാര്യയും മാത്രമായിരുന്നു താമസം. തലയിൽ അടിയേറ്റ നിലയിലാണ് വിജയകുമാറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കോടാലി ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് വെട്ടിക്കൊലപ്പെടുത്തിയതാണ്. മോഷണത്തിനു വേണ്ടി നടത്തിയ കൊലപാതകമായിരുന്നില്ല ഇതെന്ന നിഗമനത്തിലാണ് പോലീസ്. രണ്ട് വളർത്തു നായ്ക്കളായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ഇതിലൊരു നായ കഴിഞ്ഞ ദിവസം ചത്തിരുന്നു. മറ്റൊന്നിനെ ഇന്ന് അവശനിലയിൽ കണ്ടെത്തുകയായിരുന്നു. ചത്ത നായയ്ക്ക് പകരം പുതിയ ഒന്നിനെ കൊല്ലപ്പെട്ട വിജയകുമാറും ഭാര്യ വാങ്ങിയെന്ന് അയൽവാസികൾ പറയുന്നു. ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് വീട്ടുജോലിക്കാരി ഇവിടെ എത്തിയത്. അപ്പോഴാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോലിക്കാരി എത്തിയപ്പോൾ വീടിന്റെ മുൻവാതിൽ തുറന്നിട്ട നിലയിലായിരുന്നു. ഫോൺ വിളിച്ചപ്പോൾ ഇരുവരും എടുത്തില്ല. തുടർന്ന് ജോലിക്കാരി വീട്ടിനുള്ളിൽ കയറി നോക്കിയപ്പോഴാണ് ഇരുവരെയും രക്തം വാർന്ന നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ നാട്ടുകാരെ അറിയിച്ചു. നാട്ടുകാർ പോലീസിനെയും. പോലീസ് എത്തിയാണ് ഇത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചത്. കോടാലി ഉപയോഗിച്ചാണ് ഇരുവരെയും വെട്ടിയിരിക്കുന്നത്. മുഖം വികൃതമാക്കിയ നിലയിലായിരുന്നു.